എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും എൽ ജി എസ് എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ പൂജ്യം ജനസംഖ്യ വർധന നിരക്കിലെത്തിയ ആദ്യത്തെ ജില്ല ഏത്? ആൻസർ പത്തനംതിട്ട. അടുത്ത ചോദ്യം, നീളം കൂടുതലുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യ നാല് സ്ഥാനങ്ങളിലുള്ള കേരളത്തിലെ നദികളേവ? ആൻസർ പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ ചാലിയാറിൻ്റെ പോഷക നദി ഏത്? ആൻസർ ഇരവഞ്ഞിപ്പുഴ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? ആൻസർ തിരുവനന്തപുരം. അടുത്ത ചോദ്യം, പുതിയാപ്പ ഫിനിഷിംഗ് ഹാർബർ ഏത് ജില്ലയിലാണ്? ആൻസർ കോഴിക്കോട്. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടവുമായി അതിര് പങ്കിടാത്ത കേരളത്തിലെ ജില്ല ഏത്? ആൻസർ ആലപ്പുഴ. അടുത്ത ചോദ്യം, State Institute of Rural Development സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ കൊട്ടാരക്കര. അടുത്ത ചോദ്യം, സ്വയംഭരണ സ്ഥാപനമായ K R Narayanan National Institute of Visual Science and Arts സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ കോട്ടയം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സുനാമി മ്യൂസിയം പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? ആൻസർ അഴീക്കൽ. അടുത്ത ചോദ്യം, കേരളത്തിലെ വിവിധ സർവകലാശാലകൾ, ആസ്ഥാനങ്ങൾ എന്നിവ നൽകിയതിൽ ശരിയല്ലാത്ത ജോഡി ഏത്? Kerala Fisheries University Panangad, Kerala Veterinary Science University Pookode, Malayalam സർവകലാശാല കാലടി, ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ശ്രീകാര്യം. ഇതിലെ തെറ്റായ ഉത്തരം മലയാളം സർവകലാശാല കാലടി. മലയാളം സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് തിരൂരിലാണ്. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി അല്ലാത്തത് ഏത്? ആത്മോപദേശക ശതകം, ദർശനമാല, ദൈവദശകം, പ്രാചീന മലയാളം. ഇതിലെ കൃതി അല്ലാത്തത് പ്രാചീന മലയാളം. പ്രാചീന മലയാളം എഴുതിയിരിക്കുന്നത് ചട്ടമ്പി സ്വാമികളാണ്. അടുത്ത ചോദ്യം, സമപന്തി ഭോജനം സംഘടിപ്പിച്ചതാര്? ആൻസർ വൈകുണ്ഠസ്വാമികൾ. അടുത്ത ചോദ്യം, കണ്ണൂർ ജില്ലയിലെ കണ്ടക്കൈ ഗ്രാമത്തിൽ കണ്ടക്കൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ നടന്ന സമരമേത്? ആൻസർ മേച്ചിൽ പുൽ സമരം. അടുത്ത ചോദ്യം, വാ വാഗൻ കൂട്ടക്കൊല ഏത് കലാപത്തോടനുബന്ധിച്ച് ഉണ്ടായതാണ്? ആൻസർ മലബാർ കലാപം. അടുത്ത ചോദ്യം, കോഴിക്കോട് കടപ്പുറത്ത് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരെല്ലാം? ആൻസർ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ, പി കൃഷ്ണപിള്ള.
അടുത്ത ചോദ്യം, കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ വായനാ ദിനമായി ആചരിച്ചു വരുന്ന ജൂൺ പത്തൊമ്പത് ആരുടെ ചരമദിനമാണ്? Answer P N Panicker. അടുത്ത ചോദ്യം, കേരള സാഹിത്യ അക്കാദമിക്ക് രൂപം നൽകിയ വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. അടുത്ത ചോദ്യം, ഏതാഘോഷവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ചടങ്ങുകളിലൊന്നായിരുന്നു പാണ്ടിയിലേക്ക് എഴു എഴുതുക? ആൻസർ മാമാങ്കം. അടുത്ത ചോദ്യം, മലയാള അക്ഷരങ്ങൾ അച്ചടിക്കപ്പെട്ട ആദ്യ കൃതി ഏത്? ആൻസർ ഹോർത്തൂസ് മലബാറിക്കസ്. അടുത്ത ചോദ്യം, കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി ഏതാണ്? ആൻസർ നളചരിതം ആട്ടക്കഥ. അടുത്ത ചോദ്യം, നേത്രരോഗങ്ങൾ ഏതെല്ലാം? ഗ്ലോക്കോമ, പ്രസ്ബയോപ്പിയ, തിമിരം, എക്സിമ. ഇതിലെ ആൻസർ ഗ്ലോക്കോമ, പ്രസ്ബയോപ്പിയ, തിമിരം. അടുത്ത ചോദ്യം, സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ട് പോലെ കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമേത്? Answer medulla oblongata. അടുത്ത ചോദ്യം, ഏതവയവവുമായി ബന്ധപ്പെട്ടതാണ് വെസ്റ്റിബ്യൂൾ? ആൻസർ കർണം. അടുത്ത ചോദ്യം, ഓർമ്മ പൂർണ്ണമായും നശിക്കുന്ന രോഗാവസ്ഥ ഏത്? ആൻസർ അൽഷൈമർ രോഗം. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഉപാപചയ നിരക്ക് കൂട്ടി വളർച്ചയെ സഹായിക്കുന്ന ഹോർമോൺ ഏത്? Answer thyroxine. അടുത്ത ചോദ്യം, പ്രകാശ സംശ്ലേഷണത്തിലൂടെ സസ്യങ്ങൾ സൗരോർജത്തെ ഏതൂർജമാക്കി മാറ്റുന്നു? ആൻസർ രാസോർജം. അടുത്ത ചോദ്യം, കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏത്? Answer alnico. അടുത്ത ചോദ്യം, ചന്ദ്രന്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖ അഭിമുഖമായി വരാൻ കാരണമെന്ത്? ആൻസർ ചന്ദ്രന്റെ ഭ്രമണവും പരിക്രമണവും ഒരേ കാലയളവ് ആയതിനാൽ. അടുത്ത ചോദ്യം, ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ആൻസർ ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, ആൽക്കലിയുടെ സാന്നിധ്യത്തിൽ ഫിനോൾഫ്താലിൻ ഏത് നിറമാകുന്നു? Answer pink. അടുത്ത ചോദ്യം, ജ്യോതിക ഏത് വിളയുടെ സങ്കര ഇനമാണ്? ആൻസർ പയർ. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ തെങ്ങിനങ്ങൾ ഏതെല്ലാം? ലക്ഷഗംഗ, പന്നിയൂർ ഒന്ന്, Chavakkad orange, West Coast tall. ഇതിലെ ആൻസർ ഒന്നും മൂന്നും നാലും ശരി. അതായത് Lakshaganga, Chavakkad orange, West Coast, West Coast tall എന്നിവയെല്ലാം തെങ്ങിനങ്ങളാണ്. ഇതിലെ തെറ്റായ ഉത്തരം പന്നിയൂർ ഒന്നാണ്. പന്നിയൂർ ഒന്ന് എന്നത് കുരുമുളകാണ്. അടുത്ത ചോദ്യം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ആൻസർ കാസർഗോഡ്.
അടുത്ത ചോദ്യം, പല്ലിൻ്റെ ഇനാമലിൻ്റെ നാശത്തിന് കാരണമാവുന്നത് ഏത് ആസിഡിൻ്റെ പ്രവർത്തനമാണ്? Answer lactic acid. അടുത്ത ചോദ്യം, ശരീരത്തിൻ്റെ ഏത് പ്രവർത്തനം ക്രമീകരിച്ച് നിർത്താനാണ് വിയർക്കൽ സഹായിക്കുന്നത്? ആൻസർ താപനില. അടുത്ത ചോദ്യം, ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് എന്നിവയുടെ സംവഹനത്തിൽ പങ്കുവഹിക്കുന്ന രക്തഘടകമേത്? Answer haemoglobin. അടുത്ത ചോദ്യം, തദ്ദേശീയമായ ധാരാളം സ്പീഷീസുകളെ ഉൾക്കൊള്ളുന്നതും ആവാസനാശ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലകളേവ? ആൻസർ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏത് പാരിസ്ഥിതിക സംഘടനയുടെ ചിഹ്നമാണ് ഭീമൻ panda? Answer World Wide Fund for Nature. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാല ഭൂപ്രദേശമേത്? ആൻസർ ബയോസ്ഫിയർ റിസർവുകൾ. അടുത്ത ചോദ്യം, ഏത് അവയവത്തിൻ്റെ ഭിത്തിയിൽ കാണുന്ന സൂക്ഷ്മങ്ങളായ വിരലുകൾ പോലെയുള്ള ഭാഗങ്ങളാണ് വില്ലസുകൾ? ആൻസർ ചെറുകുടൽ. നിങ്ങൾക്കെൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.